വെള്ളം തെറിക്കുക.
അടിക്കല്ലേടാ, അടിക്കല്ലേ.
കുട്ടവഞ്ചി വഞ്ചി പോവാന്നൊക്കെ പറഞ്ഞ് കണ്ട അങ്ങനെ ഇറങ്ങിയതാ. മുക്കാലാ മുക്കാ പോലെ ഡാൻസ് കളിക്കുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇറങ്ങിയേക്കോള്. ആർട്ടിഫിഷ്യലാട്ടോ മൊത്തം. അവിടെ നിന്നൊക്കെ വെള്ളം ഒഴുകുന്നു. അതിനെ മോളെ നിനക്ക് ഷെയറൊന്നുമില്ലല്ലോ, പാസ് എടുത്ത്. ഇവിടെ ഒരു മനുഷ്യനുമല്ലേ. ഗേറ്റ് പാസ് ആളില്ല. ഗേറ്റ് പാസ് ആർക്കും വേണ്ടടി. ഇവിടെ നിന്നൊക്കെ ചുമ്മാ ക്ലാസിക്കായിട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുവാണേ. ടാങ് ടാങ്. നമുക്കിതിൻ്റെ സംവിധാനം ഒന്ന് പോയി കാണാം. അത് ഈ പാറ കുളമായിരുന്നു. പാറമട പൊട്ടിച്ച് പൊട്ടിച്ച് രൂപപ്പെട്ട കുളമാക്കി. ആ കുളം മുഴുവൻ വെള്ളം നിറച്ച് മീനിട്ട് അതിലൂടെ ആയിരിക്കും വഞ്ചി. നോക്കാം എന്താണ് ഇത് അവസ്ഥ എന്ന്. സ്വന്തം വീട്ടിൽ കയറി പോകുന്നവരാണല്ലോ, പാസ് പോലും എടുത്തിട്ടില്ല. എങ്ങോട്ട് വാ. നമ്മൾ നേരെ ഇറങ്ങി വന്ന് ആദ്യം കയറുന്നൊരു ഗാർഡനിലേക്കാട്ടോ. അടിപൊളി ഗാർഡൻ. ആദ്യം കുറച്ച് മൃഗങ്ങളല്ലടി, പക്ഷികൾ, ബേർഡ്സ്. അച്ചോടാ, എന്നാ പറ്റി?
അരയന്നോ.
അറിയല്ലോ, വാത്തടി വാത്ത. അത് കൽക്കം, ഇത് വാത്ത, ഇത് കൽക്കം, വെള്ളക്കൽക്കം. ക്ലാസിക് സൗണ്ടാണല്ലോ. ഇതാടി വാത്ത. അപ്പം മറ്റേത് വേറെന്താ സാധനമാണ്? എന്തോ എന്തോന്ന്?
ഇങ്ങോട്ട് നോക്ക്, കിടക്കാത്ത മീനുകളെ നോക്ക്. നമ്മൾ പോകുമ്പോ നമ്മുടെ കൂടെ വരും.
ആ കിടക്കാച്ചി മീനുകളാ അടി. അതുകൊണ്ട് നമുക്ക് കാലവിടെ ഇട്ടിട്ട് ഇതിൻ്റെ കാലക്കൂടെ എല്ലാം വന്ന് ഈ മീൻ കടിച്ചോളും. എൻ്റെ കാലിലെ വൈറ്റമിൻ ഇറുവൊക്കെ തിന്നതിനൊന്നും പറ്റാണ്ടിരുന്നാൽ മതി. ഇവിടെ ഒരു ഗാർഡൻ കേട്ടോ, അടിപൊളി മനോഹരമായൊരു ഗാർഡൻ. ഹായ് നോക്കാം. ബ്ലോഗറല്ല, ബ്ലോഗറാകാനുള്ള ആഗ്രഹമുണ്ട്, നടക്കുന്നില്ല. ക്ലാസിക് ചെടികളൊക്കെ കേട്ടോ, varieties and varieties of ചെടീസ്.
പൊളി.
പൊളിയാ, ഇഷ്ടപ്പെട്ടാ?
ഉം. പൊളി. എനിക്ക് വെള്ളമൊക്കെ ഇഷ്ടം നേരത്തെ കാണുമ്പോൾ.
ചെല്ലേ. ഓ,
ബാഗിലിട്ട് പോണോ?
നല്ല ആഴമുള്ള കുളവാ. അതാ എനിക്കിത്ര സന്തോഷം തന്നെ അങ്ങോട്ട് പറഞ്ഞൂടെ. അയ്യോ, ഒരു ശകലം ഇവളുടെ കൊടുക്കാം കേട്ടോ. അതിനുള്ള ഈ സൈഡ് വാ. നിൽക്ക് നിൽക്ക് നിൽക്കുന്ന ഒരു ഒറ്റ ഉണ്ട്. ആ, ഓക്കെ. ആ ആ അടിപൊളി. പിന്നല്ല, ഇതാട്ടോ വഞ്ചി. എന്താണ് സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ ഉണ്ട്. എന്താണ്ട് വാട്ടർ ബാഗ്, അടിപൊളി. ആ, എൻ്റെ ഈ ബാഗ് അഴിച്ചു വയ്ക്കാല്ലേ.
6 പേർക്ക് വരെ കയറാം.
ആ,
അവിടെ
പോക്കണ്ട തോന്നുന്നു മറ്റേ നേവിയിലെ മുങ്ങൽ വിദഗ്ധയാന്നേ. നീന്തൽ പോലും അറിയത്തില്ല, എന്നാലും ഓടിപ്പോയി കയറി നോക്കി.
അയ്യോ പൊളുന്നു.
ഇത് ക്ലാസ് ആട്ടോ. ഇതുണ്ടോ, നമ്മൾ പോകുന്നതനുസരിച്ച് അതിൻ്റെ കൂടെ തന്നെ ഈ മീനുകൾ ഇങ്ങനെ വരിക എന്നാ പറഞ്ഞത്.
ഹായ്.
ക്ലാസ്സിക്ക് കൈയിട്ട് പിടിച്ച് നോക്കിയോ അതിന് തൊട്ട് നോക്കിയേ.
ഈ ഫീഡെടുത്ത് കയ്യിലേക്ക് വെച്ചോളൂ.
എന്താണ്?
ഫീഡെടുത്ത് കയ്യിലിങ്ങനെ ഹോൾഡ് ചെയ്ത് വെള്ളത്തിലേക്ക് പിടിച്ചാൽ മതി, കൊടുക്കണ്ട.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഫീഡ് ഇതാ
എന്താണ് തൊടി മീൻ തീറ്റയില്ലേ?
ഈ ബക്കറ്റിനകത്ത്
കടിക്കോ?
ഇല്ല,
എടുത്ത കൈ ഇല്ല, കടിക്കല്ല, കയ്യിലേക്ക് ചപ്പുള്ളൂ.
വെച്ചോ വെച്ചോ. അടിപൊളി.
ഇങ്ങനെ പിടിക്കാനോ?
ആ, പിടിച്ചോ. അപ്പം
കടിക്കല്ലേ? അയ്യോ, കടിക്കല്ലേ.
കടിച്ചോ? വെച്ചോടി, വെച്ചു കൊടുത്തോ. ക്ലാസിക് എടുത്ത് നോക്കി.
കൈയൊക്കെ തിന്നുന്നു.
കൈയൊക്കെ തിന്നുവാണോ?
അയ്യോടാ, വെള്ളം നനഞ്ഞിട്ടോ. അടിപൊളി, വാറ്റിലൊക്കെ വെള്ളം കയറി.
വാച്ച് പോയാൽ നമുക്ക് അടുത്ത വാച്ച് മേടിക്കാം. നീ മീനെ പിടിച്ച് കരക്കിടാൻ നോക്ക്. അയ്യോ, ക്ലാസിക്ക്. ഇതാട്ടോ ചേട്ടൻ നമ്മുടെ നാവികൻ. പാറക്കുളം അതിനകത്ത് ഇങ്ങനെ വഞ്ചിയിൽ യാത്ര. നമ്മൾ പോകുന്ന വഴിയിലൂടെല്ലാം മീനുകൾ കൂട്ടിനുണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ദേ അവർ നമ്മളവിടെ വെച്ച് കണ്ടവരല്ലേ അവർ?
ആ, ഇത് നമ്മുടെ കൂടെ തന്നെയാണോ?
അല്ല, രണ്ടുപേരും നമ്മളവിടെ വെച്ച് കണ്ടേ.
എടുത്ത്.
ഏട്ടാ കൈ ഇടട്ടാ, ഞാൻ ഫോട്ടോ എടുത്തരാം.
ഉം?
കൈ എടുത്ത ഫോട്ടോ എടുത്തരാം.
നീ എൻ്റെ വീഡിയോ എടുത്താൽ മതി, ഞാൻ കൈ ഇടുന്നത് ഇതാ.
ആ.
അയ്യോ. ഭയങ്കര രസമല്ലേ ഇത്? കടിക്കുന്നുണ്ട് പക്ഷേ. ക്ലാസ് അടിപൊളി. ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ വട്ടം കറക്കം കേട്ടോ, ക്ലാസ്സിക്കായിട്ട്.
ഓ, വീഡിയോ എടുക്കാനാണോ? എന്റെ മുന്നേ എന്റെ കണ്ണ്.
പിള്ളേരെ അതിരവളെ നടുക്കിട്ടൊറ്റ കറക്കം കറക്കി കേട്ടോ.
Yes, of course. എന്റെ പൊന്നോ, എങ്ങോട്ട് നോക്കിയാലും കറക്കം. ചേട്ടാ മതി ചേട്ടാ, കണ്ണ് ഞാൻ തുറന്നു.
കണ്ണടച്ചിരിക്കുകയാണോ? കണ്ണ് തുറന്നോ, കണ്ണ് തുറന്നോ.
മതി ചേട്ടാ, thank you.
ഒന്ന് തല കറങ്ങി.
അയ്യോ
അങ്ങനെ പറയാം, പക്ഷെ തല കറങ്ങുന്നുണ്ടല്ലേ? എനിക്കും കറങ്ങി.
അയ്യോ,
ഉറങ്ങിപ്പിച്ചായിട്ടത് കറങ്ങിപ്പോയി.
കണ്ടില്ല.
ബോൺസായി ഗാർഡൻ അടിപൊളി. അങ്ങേയറ്റം വരെ ഒന്ന് പോയിട്ടല്ലേ. കൂട്ടിന് താറാവുകളുണ്ട്. ഡാക്ക് ഡാക്ക് ഡാക്ക്. നല്ല താറാവുകൾ കൂട്ടി അപ്പം കഴിച്ചതാ. താറാവുകളെ കണ്ട് താറാവുകളെ പ്രോത്സാഹിപ്പിക്കും. മിസ്റ്റ് ക്രിയേഷൻ കേട്ടോ. നൈറ്റ് ആകുമ്പോൾ അടിപൊളിയാണെന്ന് പറഞ്ഞത്. സമയക്കുറവും സമയപരിധി അല്ല, രണ്ടും ഒന്ന് തന്നെയാണല്ലോ. അതുകൊണ്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് വിട പറയുകയാണ്. ഇനി വാഗമണ്ണിലെ അതിൻ്റെ പേരെന്നാടി? ചില്ലുകൊട്ടാരോ?
അങ്ങോട്ട് പിടിക്കേ, അങ്ങോട്ട് പിടിക്കേ, പൊളി.